ഹലോ ഡിയേഴ്സ്, നമുക്കൊരു ക്യാറ്റ് ആൻഡ് ഡേറ്റ്സിൻ്റെ റെസിപ്പി നോക്കിയാലോ? ക്രിസ്മസിൻ്റെ കാലമല്ലേ, ഇപ്പോൾ പ്ലംസും ക്യാറ്റ് ആൻഡ് ഡേറ്റ്സും ഒക്കെ അല്ലേ താരങ്ങൾ. അപ്പോൾ 3 കിലോൻ്റെ ആണ് കേട്ടോ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 280 ഗ്രാം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞിട്ട് നന്നായിട്ട് ഇതാ ഇതേപോലെ ചെറിയ പീസുകളാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. എന്നും പറഞ്ഞ് ഒരുപാട് ചെറിയ പീസുകളാക്കി എടുക്കരുത്, ഒരു മീഡിയം ലെവലിൽ ഒന്ന് അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു 280 ക്യാരറ്റും കൂടി എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഒരു കപ്പ് പഞ്ചസാരയിൽ നമുക്കിതിനെ ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് കളറാക്കാൻ നിൽക്കണ്ട, എങ്കിലും ഒരു മീഡിയം ആക്കി എടുത്തിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് തണുപ്പിക്കാൻ വെക്കുക. ഇനി നമുക്ക് ബാറ്റർ ഒഴിക്കാനുള്ള നമ്മുടെ പാൻ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. 1 കിലോയ്ക്ക് 3 മുട്ട എന്ന രീതിയിൽ, അതായത് നമ്മൾ 3 കിലോയ്ക്ക് 9 മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 3 കപ്പ് മൈദ, 3 അടപ്പ് വാനില എസൻസ്, ഇതും കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഹാൻഡ് ബീറ്റർ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. പിന്നെ നമുക്കിപ്പോൾ സമയക്കുറവായതുകൊണ്ട് നമ്മൾ സ്റ്റാൻഡ് മിക്സറിൽ ഇട്ട് തന്നെ ഉള്ളൂ. ഹാൻഡ് ബീറ്ററാണ് ബെറ്റർ യൂസ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിരുന്ന നമ്മുടെ ഡേറ്റ്സും ക്യാരറ്റ്സിലേക്ക് ഒരു 1.5 സ്പൂണ് പട്ട, പൊടിച്ച പട്ടയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. പട്ട മസ്റ്റായിട്ടുള്ള കാര്യമാണ്, അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. 2 സ്പൂൺ വരെ ഇടാം, പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ആ ഒരു ഫ്ലേവർ എങ്കിലും നമുക്ക് ആ കറക്റ്റായിട്ട് ആ പട്ട ഇട്ടെങ്കിൽ മാത്രമേ കിട്ടൂ. ഇനി നമുക്കിതാ നമ്മുടെ ബാറ്റർ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ മൈദയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ആ നേരത്തെ മിക്സാക്കി വെച്ചിരുന്ന ക്യാരറ്റും ഡേറ്റ്സും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ഇടിഞ്ഞ് താന്ന് പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ക്യാരമൽ നേരത്തെ ഇതിൽ ചെയ്തത് കൊണ്ട് ഒരു ചെറിയ കളറ് കയറി വരും, എങ്കിലും അതത്ര ബെറ്റർ കളറായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ അതിലേക്ക് കളറ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാരമൽ സിറപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഐറ്റമാണ്. അത് ചേർത്ത് കൊടുത്താൽ കളറ് കിട്ടും. കളറ് കിട്ടില്ല എന്നൊക്കെ ചില വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ കളറ് നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മളൊരു 2 അടപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. 3 കിലോയ്ക്ക് 2 അടപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലും നമുക്ക് അത്യാവശ്യം കളറ് നമ്മൾ കയറി വന്നിട്ടുണ്ട്. കാരണം ഇതും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്കതൊരു കളറ് കറക്റ്റായിട്ട് വരും. മറ്റേ നമ്മുടെ സാധാ ക്യാരമൽ അത്രയും കളറ് കയറി വരാൻ ചാൻസ് കുറവാണ്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാ നമ്മൾ ചെയ്യുന്ന പോലെ ബാറ്റർ ഒരുപാട് തട്ടാനൊന്നും നിൽക്കണ്ട, കാരണം ബാറ്റർ താന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ താ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാലോ ഏകദേശം കളറായിട്ടുണ്ട്. ഒരു 40 മിനിറ്റെങ്കിലും നമ്മളിതിനെ ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കുക. ഓവനിലാണ് 40 മിനിറ്റ് നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചത്. ഏകദേശം നമ്മുടെ ആ ഒരു കേക്ക് സെറ്റായിട്ടുണ്ട് 40 മിനിറ്റ് ആയപ്പോൾ. ഒരു ഹാഫ് വേവ് ആകുമ്പോൾ ഇതിന് മുകളിലേക്ക് എന്തെങ്കിലും നട്ട്സ്, അത് ബദാമോ കാഷ്യൂ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു കാറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കൊല്ലത്തേക്കുള്ള ഓർഡർ ആയിരുന്നു. 3 kgൻ്റെതായിരുന്നു നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ സിമ്പിളാണ്, കഴിക്കാൻ അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കണ്ട കേട്ടോ. Thank you.